ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്ര അനിരുദ്ധിനോട് സംസാരിക്കുകയാണ്. അനിരുദ്ധേ, നീയും കുഞ്ഞും വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ അനന്യ വരാതിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മയത് ഞാൻ അത് പറഞ്ഞാണല്ലോ, അവള് പുറത്തേക്ക് പോകാനുള്ളതെല്ലാം നോക്കുകയാണ്, അപ്പം അതിനുള്ള പേപ്പേഴ്സ് എല്ലാം ശരിയാക്കണം, അതുകൊണ്ട് അവള് വരാതിരുന്നത്. ഇല്ല അനിരുദ്ധേ, നീ പറയുന്നത് കള്ളമാണ്. സ്വരമോൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ അവളുടെ ചില സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നം എന്ന് പറ അനിരുദ്ധേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ലമ്മേ, ഒരു പ്രശ്നമില്ല. എന്തിനാ മോനെ അമ്മയോട് എന്തിനാ നീ മറച്ചു വെക്കുന്നത്? അമ്മയോട് കള്ളത്തരങ്ങളൊന്നും പറയേണ്ട യാതൊരു കാര്യമില്ല. എന്താന്ന് വെച്ചാ നീ സത്യം തുറന്ന് പറ അനിരുദ്ധേ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധാണെങ്കിൽ അത് പിന്നെ അമ്മേ, അനന്യക്കിഷ്ടം അവളുടെ അമ്മയുടെ വാക്കുകളാണ്, അവളുടെ അമ്മയാണ് അവൾക്ക് പ്രാധാന്യം. അപ്പൊ നിനക്കെങ്ങനെയാ? നിനക്ക് ഞാൻ തന്നെയല്ലേ പ്രാധാന്യം? പിന്നെന്താ അമ്മയെപ്പോലെയാണോ അവളുടെ അമ്മ? അവളുടെ അമ്മ എന്താ പറഞ്ഞത് അമ്മയ്ക്ക് അറിയാവോ? ഇതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിരുദ്ധ് ചില കാര്യങ്ങളെല്ലാം അവിടെ പറയുകയാണ്. ഞങ്ങൾ ഡിവോഴ്സിന്റെ അടുത്ത് വരെ എത്തിച്ചു അവളുടെ അമ്മ. ഡിവോഴ്സിന്റെ പേപ്പർ വരെ അഴച്ചിരുന്നു. പിന്നെ അനന്യയും ഞാനും ഭയങ്കര ശത്രുതയായിട്ട് തന്നെയാണ് കഴിഞ്ഞത്. അവളുടെ അമ്മ ഞങ്ങൾ രണ്ടുപേരും അടുപ്പിക്കാനായിട്ട് സമ്മതിക്കുന്നില്ലായിരുന്നു. പിന്നെ കുഞ്ഞിനെ ഓർത്തുകൊണ്ട് മാത്രം, ഇപ്പോൾ കുഞ്ഞ് ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ചത്. പക്ഷേ ഇപ്പതേ അതിലേക്കാറെ ഏറെ പ്രശ്നമുണ്ടായി. അമ്മ മരിച്ചെന്ന് വരെ അവർ പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ അതെല്ലാം ക്ഷമിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ അനന്യയോട് ഈ അനിരുദ്ധ് പറഞ്ഞതും അനന്യ അനിരുദ്ധിനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചതും അങ്ങനെതായ ചില കാര്യങ്ങളെല്ലാം അവിടെ പറയുകയാണ്. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയാണെങ്കിൽ ഇത്ര ഉള്ള കാര്യം, ഇതിനു വേണ്ടിയാണോ നീ അവളെയും കൂട്ടാതെ ഇങ്ങോട്ട് വന്നത്, അവളോട് തെറ്റിപ്പിരിഞ്ഞത്? അമ്മേ, ഇതൊക്കെ നിസ്സാര കാര്യമാണ് അമ്മേ. അമ്മയ്ക്കിത് നിസ്സാരമായിട്ടാണോ തോന്നുന്നത്? ആ, എനിക്കിത് നിസ്സാരമായിട്ടാണ് തോന്നുന്നത് മോനെ. നീ എന്തിനാ ആ ഒരു പ്രശ്നത്തിനായിട്ട് അവളെ വേണ്ടാന്ന് വെച്ച് വരുന്നത്? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആരുടെ മനസ്സാ വേദനിക്കുന്നത്? നിന്റെയാണോ? നിന്റെ മനസ്സ് വേദനിക്കില്ല, പക്ഷേ സ്വരമോളുടെ മനസ്സ് ഉറപ്പായിട്ടും വേദനിക്കും. അവളുടെ ആഗ്രഹം അവളുടെ അച്ഛൻ മാത്രം കൂടെ ഉണ്ടാവണമെന്നല്ല, അവളുടെ അച്ഛനും അമ്മയും അവളോടൊപ്പം കൂടെ ഉണ്ടാകണമെന്ന് ആ കുഞ്ഞു മനസ്സ് ആഗ്രഹിക്കും മോനെ. നീ ചിലപ്പോൾ അരികെ നിൽക്കുമ്പോൾ ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ, പക്ഷേ അനന്യയും കൂടി നിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ആ സന്തോഷം ഇരട്ടിയാവും കുഞ്ഞിനെ. അതുകൊണ്ടാ പറയുന്നത്, നീ യാതൊരു കാരണവശാലും അവളായിട്ട് പിണങ്ങരുത്, പിണങ്ങി പിരിയരുത്. അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും നമുക്ക് കാര്യമാക്കേണ്ട ആവശ്യമില്ല. നീ അനന്യയെ പോയി വിളിക്കണം. അമ്മേ, അത് പിന്നെ ഞാൻ അനന്യയെ പോയി വിളിക്കേണ്ട കാര്യമുണ്ടോ? വിളിക്കണം മോനെ, നീ അനന്യയെ പോയി വിളിക്കണം. നിങ്ങൾ തമ്മിലുള്ള ആ പ്രശ്നം നിങ്ങൾ ഇല്ലാതാക്കണം. അല്ലെങ്കിൽ ചിലപ്പോ കുഞ്ഞിന്റെ ഭാവിയായിരിക്കും അവതാളത്തിലാകാനായിട്ട് പോകുന്നത്. അമ്മ പറയുന്നത് നീ കേൾക്കില്ലേ മോനെ? അമ്മ പറയുന്ന ദയവ് ചെയ്ത് നീ കേൾക്കണം. നീ അനന്യയെ പോയി അനന്യയുടെ വീട്ടിൽ പോയി വിളിക്കണം. വിളിച്ചിട്ട് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം, അതാണ് അമ്മയുടെ ആഗ്രഹം എന്നും പറഞ്ഞ് നമ്മുടെ സുമിത്ര അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ അനിരുദ്ധാണെങ്കിൽ പല കാര്യങ്ങളും ഇങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരസ്വതി അമ്മ. അപ്പൊ സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് സരസ്വതി അമ്മ വന്നിട്ട്, മോനെ സിദ്ധു, എടാ എനിക്കിവിടെ നിൽക്കാൻ ഇനി ഇഷ്ടമല്ലടാ, നമുക്ക് പോണം എവിടെയെങ്കിലും. എപ്പ നോക്കിയാലും വഴക്കും വക്കാണും ഒക്കെയാണ്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീയേ കൊള്ളാവുന്ന ഒരു വീട് അന്വേഷിക്കുക, നല്ല സൗകര്യമൊക്കെ ഉള്ളൊരു വീട് അന്വേഷിക്കുക, എന്നിട്ട് ആ വീട് അങ്ങോട്ട് മേടിക്കുക, നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടേക്ക് മാറാം. അല്ല നിനക്കിപ്പോ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, അമേരിക്കയിൽ നിന്ന് നീ വന്നത് തന്നെ എനിക്ക് വേണ്ടിയാണല്ലോ അല്ലേടാ എന്നിങ്ങനെ ഇപ്പൊ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥ്, അമ്മയ്ക്ക് വേണ്ടിയോ? ഞാൻ അമ്മയ്ക്ക് വേണ്ടിയതല്ല അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്, പിന്നെ ആർക്ക് വേണ്ടിയാടാ? നീ പിന്നെ ആർക്ക് വേണ്ടിയാണ് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ സരസ്വതി ചോദിക്കുകയാണ്, സുമിത്രയ്ക്ക് വേണ്ടിയാണോ? നീ സുമിത്രയ്ക്ക് വേണ്ടിയാണോ അവിടെ നിന്ന് ഇവിടം വരെ വന്നത്? അപ്പൊ ഇത് കേട്ട സിദ്ധാർത്ഥ അവിടെ നിന്ന് ചാടി എണീറ്റ്, അതെ സത്യമാണ്, ഞാൻ സുമിത്രയ്ക്ക് വേണ്ടി തന്നെയാണ് അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. എടാ നിനക്കെന്താ ബോധവുമില്ലേ? നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല സിദ്ധു. നീ പറഞ്ഞ കാര്യങ്ങൾ എന്താ മനസ്സിലാക്കാത്തത് സിദ്ധു? അവൾക്ക് നിന്നോട് യാതൊരു താല്പര്യവുമില്ല. അമ്മേ ആയിക്കോട്ടെ, പക്ഷെ സുമിത്രയുടെ മനസ്സ് മാറും. അവളോട് എനിക്ക് മാപ്പ് പറയണം. മാപ്പ് പറഞ്ഞ് എല്ലാ കാര്യത്തിനും അവൾ എന്നോട് ക്ഷമിക്കും. ആ നീ അതും മനസ്സിൽ വിചാരിച്ചോണ്ടിരുന്നോ, അവള് നിന്നോട് ക്ഷമിക്കില്ല. നീ ചെയ്ത കാര്യങ്ങളൊന്നും അവൾക്ക് മറക്കാനോ ക്ഷമിക്കാനോ ഒന്നും പറ്റില്ല. പിന്നെ അവൾ നിന്റെ കൂടെ ജീവിക്കുമെന്ന് നീ കരുതണ്ട. അതൊന്നും നടക്കാത്ത കാര്യമാണ് സിദ്ധു. നീ നടക്കുന്ന കാര്യമെല്ലാം പറ സിദ്ധു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ആയിക്കോട്ടെ അമ്മേ, ഞാൻ ഏതായാലും വീടിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അമ്മയും ഞാനും എങ്ങോട്ടും മാറാനായിട്ട് പോകുന്നുമില്ല. അതിന് അമ്മയെ എൻ്റെ കൂടെ താമസിപ്പിക്കാനും എനിക്ക് താല്പര്യമില്ല. ഇനി സുമിത്രയുടെ മനസ്സ് മാറിയില്ലെങ്കിൽ, അവള് എന്നോട് ക്ഷമിച്ചില്ലെങ്കിൽ ഞാൻ നേരെ അമേരിക്കയിലേക്ക് തന്നെ പോകും. അല്ലാതെ ഇവിടെ നിൽക്കുന്ന പ്രശ്നമില്ല. പക്ഷേ അമ്മയുടെ ആഗ്രഹം ഏതായാലും നടക്കാനായിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ സരസ്വതി അമ്മ അയ്യടാ എന്നായിപ്പോയി. സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ചെടുക്കാം എന്നാണ് സരസ്വതി അമ്മ വിചാരിച്ചത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജിതയാണ്. രഞ്ജിതയാണെങ്കിൽ സന്തോഷം കൊണ്ട് മതി മറന്ന് നിൽക്കുകയാണല്ലോ. അപ്പൊ രഞ്ജിത നേരെ അരവിന്ദനെ വിളിക്കുകയാണ്. നിങ്ങളിത് എവിടെയാണ്? അയ്യോ രഞ്ജിത, ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ്. അല്ല, നിങ്ങൾ എന്തെങ്കിലും മണ്ടത്തരങ്ങളെല്ലാം വിളിച്ച് കൂവിയോ എന്ന് അറിയാൻ വേണ്ടി ഞാനിപ്പോൾ വിളിച്ചത്. ഏയ്, ഞാൻ ഒരു മണ്ടത്തരവും വിളിച്ചില്ല. അപ്പോ പൂജ അങ്ങോട്ട് വരുമല്ലേ? പിന്നല്ലാതെ, പൂജ ഉറപ്പായിട്ട് ഇങ്ങോട്ട് വരും. പൂജയുടെ മുന്നിൽ മണ്ടത്തരങ്ങളൊന്നും വിളിച്ച് കൂകരുത്. ഏയ് ഇല്ല രഞ്ജിതേ, ഞാൻ ഒരു മണ്ടത്തരം വിളിച്ച് കൂകാനായിട്ട് പോകുന്നില്ല. അല്ല രഞ്ജിതേ, എങ്ങനെയാണ് നമ്മുടെ മകൻ പൂജയെ ഇങ്ങനെ വശത്താക്കിയത്? ആ അതൊക്കെ ഞാൻ പറയാം. ഏതായാലും സിദ്ധാർത്ഥ് ഈ നാട്ടിലേക്ക് വന്നത് നമുക്ക് ഉപകാരം എന്ന് പറഞ്ഞാ പോരെ. സിദ്ധാർത്ഥ് ഇപ്പൊ സുമിത്രയുടെ വീട്ടിലാണല്ലോ. കറക്റ്റ് സമയത്താണ് ഈ നമ്മുടെ മകൻ നേരെ സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് കയറി ചെല്ലുന്നത്. അപ്പൊ അവിടെ വലിയ പ്രശ്നങ്ങളാ ഉണ്ടായത്. അങ്ങനെ സരസ്വതി അമ്മ എല്ലാരും കൂടി ചേർന്ന് ഭയങ്കര പ്രശ്നമുണ്ടായി, പൂജയെ അപമാനിക്കുന്ന രീതിയിൽ. അങ്ങനെ പങ്കജ് നേരെ പൂജയുടെ കൈയും പിടിച്ച് വലിച്ചഴിച്ചുകൊണ്ട് വരികയായിരുന്നു സുമിത്രയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അരവിന്ദനാണെങ്കിൽ ഭയങ്കര സന്തോഷം. എൻ്റെ പൊന്നേ, എൻ്റെ മോൻ ഇത്രയും ബുദ്ധിയുണ്ടായിരുന്നോ? അവൻ കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് തന്നെയാണല്ലോ നീക്കുന്നത്. ആ, ഇങ്ങനെയാണ് വേണ്ടത്, എൻ്റെ മകൻ മിടുക്കനാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ, പക്ഷേ ദേ ഇങ്ങോട്ട് അവർ വരുമ്പോഴേ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ വായിൽ നിന്നൊന്നും വീഴരുത്. അങ്ങനെ വീണ് കഴിഞ്ഞാൽ നമ്മൾ പിച്ചച്ചട്ടി എടുത്ത് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. ഏയ് ഇല്ല രഞ്ജിതേ, ഞാൻ അങ്ങനെ വിഡ്ഢിത്തരങ്ങളൊന്നും പറയില്ല. ഞാനേ പൂജയെ എങ്ങനെയെങ്കിലും കൂടുതൽ അടുപ്പിക്കാനായിട്ടേ നോക്കുള്ളൂ, അല്ലാതെ വിഡ്ഢിത്തരങ്ങളൊന്നും ഞാൻ പറയാനായിട്ട് പോകുന്നില്ല രഞ്ജിതേ. അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ് രഞ്ജിതേ. പിന്നെ നമുക്ക് പൂജയുടെ സ്വത്തുക്കൾ മുഴുവനും കിട്ടുമല്ലേ? പക്ഷേ പൂജയും പങ്കജും തമ്മിലുള്ള കല്യാണം നടക്കോ? നടക്കോന്നേ, ഞാനല്ലേ വാക്ക് പറയുന്നത്. പൂജയും പങ്കജും തമ്മിലുള്ള കല്യാണം നടന്നിരിക്കും, അത് ഉറപ്പുള്ള കാര്യം. ഓ എൻ്റെ രഞ്ജിതേ, എനിക്കിത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു രസം തോന്നുന്നു. ഓ, സ്വത്തുക്കൾ നമുക്ക് കിട്ടാനായിട്ട് പോകുന്നു, ഇനി നമ്മൾ കോടീശ്വരന്മാരല്ലേ രഞ്ജിതേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പൂജയും പങ്കജും കൂടി വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പൂജയുടെ ഫോണിലേക്ക് സുമിത്രയുടെ കോൾ വരുന്നത്. ദൈവം അമ്മയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് ഒന്ന് വണ്ടി ഒന്ന് ഒതുക്കി നിർത്താവോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പങ്കജ് വണ്ടി ഒതുക്കി നിർത്തുകയാണ്. ഫോൺ എടുത്തിട്ട് എന്താ അമ്മ, അമ്മ എന്താ വിളിച്ചത് മോളെ? നീ ഇതെവിടെയാ മോളെ? നീ എന്താ മോളെ, അമ്മയ്ക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. നീ എന്തിനാ മോളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്? അവരെന്തെങ്കിലും കിടന്ന് പറയട്ടെ ദേ എന്ന് വിചാരിച്ച് അമ്മ മോളോട് പറഞ്ഞ ഓരോരോ വാക്കുകളും ഇപ്പം എൻ്റെ മനസ്സിലാണ് കുത്തിക്കയറുന്നത് മോളെ. നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല മോളെ. ദേ അമ്മയോട് നിനക്ക് വെറുപ്പാണോ? അമ്മ ഇതിൽ കുറ്റക്കാരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയാണെങ്കിൽ അയ്യോ ഇല്ല അമ്മേ, എന്തിനാ അമ്മ ഞാൻ അങ്ങനെ കരുതുന്നത്? ഒരിക്കലുമില്ല, അമ്മ ഒരിക്കലും കുറ്റക്കാരിയല്ല. പിന്നെ മുത്തശ്ശി പറഞ്ഞതിൽ എൻ്റെ മനസ്സും ഒരുപാട് വേദനിച്ചു എന്ന് വിചാരിച്ച് ഞാൻ അമ്മയെ ഒരിക്കലും കുറ്റക്കാരിയാക്കില്ല. കാരണം അമ്മ കോമയിൽ കിടക്കുന്നതിന് മുമ്പും കോമയിൽ കിടന്നതിന് ശേഷം ദേ ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്ന അമ്മയല്ലേ. ആ അമ്മയെ ഞാൻ എപ്പോഴെങ്കിലും വേദനിപ്പിക്കോ കുറ്റക്കാരിയാക്കാനായിട്ട് ശ്രമിക്കോ? ഒരിക്കലും ഇല്ലമ്മേ. എൻ്റെ അമ്മയാണ് എനിക്ക് ഏറ്റവും വലുത്. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ അമ്മ കഴിഞ്ഞിട്ടേ വേറെ ആരും എനിക്കുള്ളൂ അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയണം. പക്ഷേ ഈ പൂജയുടെ വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പങ്കജിനെ തങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇനിയിപ്പോ സുമിത്ര ആൻറ്റി പൂജയുടെ മനസ്സ് മാറ്റി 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 ഇങ്ങനെ ഇനി കൊണ്ടുപോകുമോ എന്നാണ്. അപ്പോഴേക്കും നമ്മുടെ സുമിത്ര പറയണം, മോളെ നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ എനിക്ക് സങ്കടമാവും. ദേ വേറൊരു കാര്യവും ഞാൻ പറയാം, മോളില്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാനായിട്ട് പറ്റില്ല. നീ ഇല്ലാത്ത ഈ വീട്ടിൽ എനിക്കൊരു സന്തോഷം ഉണ്ടാവില്ല മോളെ. അതുകൊണ്ടാ നീ ഇങ്ങോട്ട് വരാനായിട്ട് നോക്ക്. അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാനിപ്പം ഏതായാലും അങ്ങോട്ടേക്കില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ വരും. പക്ഷേ അവിടേക്കൊന്ന് ആറെ തണുക്കട്ടെ. കാരണം ഞാൻ ഇപ്പം അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛമ്മയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെടൂല. അച്ഛമ്മ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങും. അത് വേണ്ട, അത് വേണ്ടമ്മേ. ഞാൻ ഏതായാലും രഞ്ജിതാന്റിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. രഞ്ജിതാന്റിയുടെ വീട്ടിൽ കുറച്ച് ദിവസം താമസിക്കട്ടെ, അതിനുശേഷം ഞാൻ അമ്മയുടെ അടുത്തേക്ക് വരും. അമ്മയുടെ അടുത്തല്ലാതെ പിന്നെ ഞാൻ എങ്ങോട്ടാണ് അമ്മ പോകുന്നത്? ഏതായാലും ഇപ്പം അമ്മ എന്നെ നിർബന്ധിക്കരുത്, ദയവ് ചെയ്ത് എനിക്കിപ്പം അങ്ങോട്ട് വരാനായിട്ട് സാധിക്കില്ല അമ്മേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയാണെങ്കിൽ, ഓ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല മോളെ, പക്ഷേ നീ അമ്മയുടെ അരികിലേക്ക് വന്നം, അമ്മയെ ഒരിക്കലും മറക്കരുത്. ഷേ എന്താ അമ്മയെ പറയുന്നത്, ഞാൻ അമ്മയെ മറക്കാനോ? അതെനിക്ക് സാധിക്കോ? ഞാൻ രഞ്ജിത ആൻറ്റിയുടെ വീട്ടിൽ പോയാലും എപ്പോഴും ഞാൻ അമ്മയെ ഫോൺ വിളിച്ചോണ്ടേയിരിക്കും. നമുക്കിനി ഫോണിൽ കൂടിയാകും കോണ്ടാക്റ്റുകളൊക്കെ. ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. സുമിത്രയാണെങ്കിൽ ഭയങ്കരയേറെ കരച്ചിൽ, കരച്ചിലോ കരച്ചിൽ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശീതളാണെങ്കിൽ പച്ചക്കറികളെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പച്ചക്കറികളെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട്, ശീതളെ അമ്മ എവിടെ? ആഹാ, ഏട്ടൻ ഇപ്പോഴും ചെറിയ കുട്ടിയെന്നാ വിചാരം അല്ലേ? പണ്ടത്തെ സ്വഭാവമൊന്നും മാറിയിട്ടില്ല, എപ്പോഴും അമ്മയുടെ സാരി തുമ്പും പിടിച്ചോണ്ട് നടക്കും. അതൊക്കെ ഓർക്കുന്നുണ്ടോ ഏട്ടൻ വല്ലോ? പിന്നെ അതൊക്കെ മറക്കാനായിട്ട് പറ്റുമോ ശീതളെ? ഒരിക്കലും മറക്കാനായിട്ട് പറ്റില്ല. ആ ഏട്ടനിങ്ങനെ സാരിത്തുമ്പും പിടിച്ചോണ്ട് നടന്ന് അമ്മയുടെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അമ്മ സ്പെഷ്യലായിട്ടൊക്കെ ചേട്ടന് ഉണ്ടാക്കി തരും. അതിന് ഞാൻ പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ ശീതളെ, അമ്മ മനസ്സറിഞ്ഞ് തന്നെ നമുക്ക് ഉണ്ടാക്കി തരാറുണ്ടായിരുന്നല്ലോ. എനിക്കറിയാം. പക്ഷേ നമ്മളെല്ലാവരും സാരിത്തുമ്പിലൊക്കെ പിടിച്ചു നടന്നു. ഇപ്പോ അത് വിട്ടുകളഞ്ഞതുകൊണ്ടാ നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു ഗതിയൊക്കെ വന്നത്. ഇത് കേട്ട ശീതളിനാകെ സങ്കടം തോന്നുകയാണ്. അപ്പൊ ശീതളാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മ പറഞ്ഞ വഴിയിൽ തന്നെയാണ് നടന്നത്. പക്ഷേ എനിക്ക് അനുഭവിക്കേണ്ടി വന്ന ദുഃഖങ്ങളും ഇതൊക്കെ അത് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സച്ചിൽ നിന്ന് ഒരുപാട് ഞാൻ അനുഭവിച്ചു. അപ്പൊ നമ്മുടെ അനിരുദ്ധും പറയാണ്, അതേ മോളെ, നീ ഒരുപാട് വർഷം ദേ സച്ചിൻ്റെ ഓരോരോ ക്രൂരതകളും സഹിച്ചില്ല നീ അവിടെ കഴിഞ്ഞത്. അതെനിക്കും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. ഞാനും അനന്യയും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ അനന്യയും ഒരുമിച്ചുണ്ടെങ്കിലും ഏതോ അന്യ ആൾക്കാർ ജീവിക്കുന്നത് പോലെയാണ് ഞങ്ങൾ ജീവിച്ചത്.
പിന്നെ സ്വരമോളുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയത് മോളെ. ഇതൊക്കെ സഹിക്കേണ്ടി വന്നല്ലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശീതളാണെങ്കിൽ അതെ, സച്ചിൻ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല ഏട്ടാ. മോളെ ശീതളെ, ഇനി എന്നും ഏട്ടൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. നിനക്ക് എന്താണെന്ന് പറഞ്ഞാൽ മതി, അത് ഏട്ടൻ സാധിച്ചു തരും. ഇനി സച്ചിന്റെ ഒപ്പം ജീവിക്കണോ? ആയിക്കോട്ടെ. ഇനി സച്ചിനോടൊപ്പം ജീവിക്കണ്ടേ? അതും ഏട്ടൻ സാധിച്ചു തരും. അതിനെക്കുറിച്ച് ഓർത്തൊന്നും എന്റെ മോള് സങ്കടപ്പെടാനായിട്ട് നിൽക്കരുത്. ദേ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഈ ഏട്ടൻ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ശീതളിനെ ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ അനിരുദ്ധ്. അങ്ങനെ അനിരുദ്ധ് കുറേ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജിതയാണ്. അപ്പോൾ രഞ്ജിതയുടെ അടുത്തേക്ക് ഈ അരവിന്ദൻ ഓടി വന്നിട്ട്, പൂജ വന്നില്ലേ, അവരിങ്ങോട്ട് എന്താ വരാതിരുന്നത്? ഷേ, ഞാൻ വരുമ്പോഴത്തേക്ക് വരുമെന്ന് വിചാരിച്ചത്, ഏതായാലും നിങ്ങൾ വന്നല്ലോ, അവർ വരുന്നുണ്ടെന്നേ. ഷേ, എന്നാലും രഞ്ജിതേ ഒരു പൂമാലയൊക്കെ കരുതേണ്ടതായിരുന്നു. ഈ നമ്മുടെ പൂജയെ ഒന്ന് സ്വീകരിക്കാനായിട്ട് പൂമാലയൊക്കെ ഇട്ട് സ്വീകരിച്ച അവൾക്ക് കൂടുതൽ സന്തോഷമാവുമല്ലോ. പൂമാലയൊക്കെ ഇടാൻ വരട്ടെ രവീന്ദ്രേട്ടാ, അതെല്ലാം കല്യാണത്തിന് പങ്കജിട്ടോളും, നിങ്ങൾ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, അവര് ദേ ഇപ്പം ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞോണ്ട്. ഓ എന്റെ രഞ്ജിതേ, ഞാനേ സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഹോ, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല രഞ്ജിതേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്ന പൂജയും പങ്കജും കൂടി ആ വീട്ടിലേക്ക് കയറി. ഇനി കാണാനായിട്ട് പോകുന്നത് പൊടി പൂരം തന്നെയായിരിക്കും. കാരണം പൂജയും അതേപോലെ തന്നെ പങ്കജും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പൂജയുടെ ഗതി അതോ ഗതിയായിരിക്കും. അപ്പൊ ഇതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see you, bye.